തിരുവനന്തപുരം നഗരൂർ വെള്ളല്ലൂരിൽ 13 വയസ്സുകാരനെ മുത്തച്ഛൻ മരത്തിൽ കെട്ടിയിട്ട് മർദ്ദിച്ചെന്ന് പരാതി. കുട്ടിയുടെ അമ്മയുടെ അച്ഛനാണ് മർദ്ദിച്ചത്. CWCയുടെ പരാതിയിൽ മുത്തച്ഛനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. സ്വാന്തന സാജു ചേരുന്നു. സ്വാന്തന, പരാതിയിൽ കേസെടുത്തു, ഇതെന്തായിരുന്നു സംഭവിച്ചത്? തുടർ നടപടികൾ എന്തൊക്കെയാണ്?
ധന്യ, തിരുവനന്തപുരം നഗരൂരിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. 13 വയസ്സുകാരനാണ് ഇത്തരത്തിൽ നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ വലിയ രീതിയിലുള്ള മർദ്ദനമേറ്റിരിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ കുട്ടിയുടെ അമ്മയുടെ അച്ഛനാണ് ഈ കുട്ടിയെ ഇത്തരത്തിൽ മർദ്ദിച്ചിരിക്കുന്നത്. ഇയാൾ സ്ഥിരമായി മദ്യപിക്കുന്ന ഒരാളാണ്. ഈ കഴിഞ്ഞ ഞായറാഴ്ചയും ഇത്തരത്തിൽ വീട്ടിലിരുന്ന മറ്റൊരു സുഹൃത്തിന്റെ കൂടെ മദ്യപിച്ചുകൊണ്ടിരുന്ന സമയത്താണ്, മദ്യലഹരിയിലാണ് ഈ കുട്ടിയെ വീടിന് പുറത്തേക്ക് വലിച്ചുകൊണ്ട് പോയി അവിടെ വീടിന് പുറത്തുണ്ടായിരുന്ന തേക്കിൽ കെട്ടിയിട്ട ശേഷം പലക കൊണ്ട്, തടി പലക കൊണ്ട് ഈ കുട്ടിയുടെ ദേഹം ആസകലം മർദ്ദിച്ചത്. ഈ കുട്ടിയുടെ വയറിനടക്കം സാരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. വയറിൽ തൊടാൻ കഴിയാത്ത വേദനയൊക്കെ തന്നെയും ഈ കുട്ടിക്ക് ആ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. ഈ അയൽവാസികളായ ആളുകളാണ് ഈ കുട്ടിയെ മർദ്ദിക്കുന്നത് കണ്ട് ഇവിടെ വാർഡ് മെമ്പറെ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് വിവരം അറിയിച്ചത്. പിന്നീട് വാർഡ് മെമ്പർ അത് CWC അറിയിച്ചു. പിന്നീട് CWCയും ഈ വാർഡ് മെമ്പറും കൂടി ചേർന്നാണ് കുട്ടിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആക്കിയത്. ശേഷം ഈ CWCയുടെ പരാതിയിലാണ് ഇപ്പോൾ നഗരൂർ പോലീസ് ഈ ഒരു സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. ഈ കുട്ടിയുടെ അച്ഛൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് മരിച്ചു പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുട്ടിയുടെ അമ്മയുടെ വീട്ടിലാണ് ഈ കുട്ടി താമസിക്കുന്നത്. അമ്മയുടെ അച്ഛന്റെ കൂടെയാണ്. അമ്മ മറ്റൊരാളെ വിവാഹം കഴിച്ച് ആ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ കുട്ടിയും ഈ കുട്ടിയുടെ ജ്യേഷ്ഠൻ, ഒരു വയസ്സ് മൂത്ത 14 വയസ്സുകാരനായ മറ്റൊരു കുട്ടി കൂടിയുണ്ട്. ഇവർ രണ്ടുപേരും ഈ അമ്മയുടെ അച്ഛന്റെ കൂടെയാണ് താമസിക്കുന്നത്. പക്ഷേ ഇയാൾ കൃത്യമായി ഈ കുട്ടികളെ നോക്കുന്നില്ല എന്നുള്ള ഒരു പരാതി അടക്കം നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. പല ദിവസങ്ങളിലും ഈ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ നാട്ടുകാരടക്കം ആരോപിക്കുന്നുണ്ട്. ഈ സംഭവത്തിൽ ഇപ്പം എന്തായാലും നഗരൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പ്രതിയായ മുത്തശ്ശനെ ഇതുവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. അയാളുടെ അത്തരം നടപടികളിലേക്കൊക്കെ പോലീസ് ഉടൻ കടക്കുമെന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ അത്തരത്തിൽ ഇയാളെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കുട്ടികളെ CWC ഏറ്റെടുക്കാനുള്ള ഒരു സാധ്യതയൊക്കെ തന്നെയാണ് ധന്യ ഉള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ തന്നെയും ഇനി നടന്നു വരേണ്ടതുണ്ട്. നിലവിൽ കുട്ടിയെ ഇത്തരത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ചികിത്സയിലിരിക്കുകയാണ്. ധന്യ.
ശരി സ്വാന്തന.